എല്ലാവർക്കും നമസ്കാരം. രോഗശാന്തി ശുശ്രൂഷകളൊക്കെ വളരെ സുലഭമായി നടക്കുന്ന ഒരു മണ്ണാണ് കേരളം. നമുക്കതൊരു പുതിയ കാര്യവുമല്ല. എന്നാൽ അതിഗുരുതരമായ രോഗം ബാധിച്ച ആളുകൾക്ക്, പാമ്പ് കടിയേറ്റ ആളുകളെയൊക്കെ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ചുകൊണ്ട് രോഗം മാറ്റിയെടുക്കാമെന്നൊരു മിഥ്യാധാരണ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പിന്തുടരുന്ന ഗോത്രീയമായ ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പല ഘട്ടത്തിലും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു വാർത്തയാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്നും വരുന്നത്. The Pentecostal Mission Sultan Bathery സഭാ ശുശ്രൂഷകനായ എൽഡർ ഷിബു തോമസ് കഴിഞ്ഞ ദിവസം അന്തരിച്ചു. നാൽപ്പത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രായം. തൃശ്ശൂർ, Kozhikode സെന്ററുകളുടെ കീഴിലുള്ള വിവിധയിടങ്ങളിൽ സഭയുടെ ശുശ്രൂഷകനായിരുന്നു അദ്ദേഹം. എന്നാൽ ഈ മരണത്തിൽ എന്താണ് ഇത്ര വലിയ പ്രത്യേകത എന്ന് ചോദിക്കുന്ന, അതൊരു സാധാരണ മരണമല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇത് അങ്ങനെ ഒരു സാധാരണ മരണമല്ല. അപകടത്തിൽപ്പെട്ട അതിഗുരുതരമായി പരിക്കേറ്റിട്ടും കൃത്യസമയത്ത് ചികിത്സ നൽകാതിരുന്നതിലാണ് പാസ്റ്ററുടെ മരണമുണ്ടായത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. The Pentecost മിഷന്റെ കേരളത്തിലെ പ്രധാന സെന്ററായ Kozhikode ടെ കെട്ടിടത്തിൽ നിന്നും വീണാണ് ഷിബു തോമസിന് പരിക്കേൽക്കുന്നത്. ഇരുപത്തി ഒൻപതാം തീയതിയാണ് പരിക്കേൽക്കുന്നത്. മുപ്പതാം തീയതിയാണ് ഇദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അത് പ്രത്യേകിച്ച് പോലീസാണ് കൊണ്ടുപോയി എത്തിക്കുന്നത്. ഈ ഷിബു തോമസിന് പരിക്ക് പറ്റുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ മുന്നിൽ ഒരാൾ വീഴുന്നു, അയാൾക്ക് അതീവ ഗുരുതരമായി പരിക്കേൽക്കുന്നു. തലയ്ക്കും നട്ടെല്ലിനുമൊക്കെ ഒരാൾക്ക് പരിക്കേറ്റാൽ എണീറ്റ് നിൽക്കാൻ പോകുന്ന സാഹചര്യം പോലും ഉണ്ടാവില്ല. അങ്ങനെ ഒരാൾ നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും അടിയന്തരമായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കും, പ്രാഥമിക ചികിത്സ നൽകും, ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കും, മറ്റെന്തെങ്കിലും തരത്തിലുള്ള അഡീഷണൽ ചികിത്സകൾ വേണമെങ്കിൽ ബന്ധുക്കളെ വിളിക്കും. ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും സംഭവിച്ചില്ല. ഷിബു തോമസ് പ്രാർത്ഥനയുമായി തൻ്റെ വീട്ടിലിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പുറത്തു വരുന്ന വിവരം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കപ്പെട്ടു എന്നാണ്. തലയ്ക്കും നട്ടെല്ലിനും പരിക്കേറ്റിട്ടും പാസ്റ്ററെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ അധികൃതർ, അതായത് പെന്തക്കോസ്ത് മിഷന്റെ അധികൃതർ തയ്യാറായില്ല. ഒടുവിൽ സംഭവത്തെക്കുറിച്ചറിഞ്ഞ് പോലീസ് ഇടപെട്ടു. തുടർന്ന് Kozhikode മെഡിക്കൽ കോളേജിൽ ഷിബു തോമസിനെ പ്രവേശിപ്പിച്ചു. അപ്പോഴേക്കും സമയമേറെ വൈകിയിരുന്നു. അപകടത്തിൽ പരിക്കേൽക്കുന്ന ആളെ നാട്ടുകാർ ഇടപെട്ട് ആശുപത്രിയിലാക്കുന്ന സംസ്കാരമുള്ള കേരളത്തിലാണിത് സംഭവിച്ചിരിക്കുന്നത്. ഒരു മതകേന്ദ്രത്തിന്റെ പ്രധാന ഇടത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ആൾക്ക് അടിയന്തര ചികിത്സ പോലും നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം. ഇരുപത്തിയൊൻപതാം തീയതി വീണ് പരിക്കേറ്റ് നട്ടെല്ലിനടക്കം സാരമായി പരിക്കേറ്റ പാസ്റ്ററെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് നടക്കാവ് പോലീസ് ഇടപെട്ടാണ്. ഇക്കാര്യം നടക്കാവ് പോലീസ് സ്റ്റേഷൻ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്രയും സാരമായി പരിക്കേറ്റ ആളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാത്തതിന്റെ കാരണമായി T P M Kozhikode centre അധികൃതർ പറഞ്ഞത് ബന്ധുക്കൾ വരാൻ കാത്തുനിന്നു എന്നതാണ്. ഇതെന്തൊരു ന്യായമാണ്? തിരുവനന്തപുരത്തുള്ള സഹോദരനും തൃശ്ശൂരിൽ നിന്നുള്ള സഹോദരനും എത്താൻ കാത്തിരുന്നു എന്നാണ് അധികൃതർ നടക്കാവ് പോലീസിനോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ വൈകിയതത്രേ. ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ?
അദ്ദേഹത്തിന് ടി പി എമ്മിൻ്റെ പ്രവർത്തകർക്ക് സാധാരണഗതിയിൽ ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കില്ല, അവർ മരുന്നുകൾ കഴിക്കാറില്ല. ഒരുപാട് ആളുകൾ ഇതിനോടകം ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടെന്ന വാർത്തകളും ഈ ഷിബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. എന്നാൽ പോലീസ് ഇടപെട്ട് ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും വൈകാതെ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. എന്നാൽ അപകടത്തിൽ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട പ്രാഥമിക കാര്യം ചെയ്യാത്തത് വിശ്വാസ തീവ്രത കൊണ്ടാണെന്ന് ആക്ഷേപം വരുന്നുണ്ട്. ഈ വാർത്ത ആദ്യം മറുനാടനോട് റിപ്പോർട്ട് ചെയ്യുന്നത് ബി ജെ പി മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള അജിത് തോമസ് ആണ്. അദ്ദേഹം നൽകിയ ഒരു വീഡിയോ ദൃശ്യമുണ്ട്, അതിങ്ങനെയാണ്.
കഴിഞ്ഞ ദിവസം Kozhikode നടക്കാവ് വെച്ച് ഷിബു എന്ന് പറയുന്ന ഒരു ടി പി എം വിഭാഗത്തിൽപ്പെട്ട സഭയുടെ ബത്തേരി ചർച്ചിൻ്റെ പാഷായിരിക്കുന്ന ഷിബു എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടു. ഷിബുവിൻ്റെ മരണം കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് തക്ക സമയത്ത് ചികിത്സ ലഭിക്കാത്തത് മൂലം ആണ് ജീവൻ മരണം നഷ്ടപ്പെട്ടത്. അദ്ദേഹം the Pentecost mission എന്ന് പറയുന്ന ഒരു പെന്തക്കോസ്ത് സഭ വിഭാഗത്തിൻ്റെ അതിലൊരു ചർച്ചിൻ്റെ പാഷായിരുന്നു. ബത്തേരിയിലാണ് അദ്ദേഹം പാഷായിട്ട് സേവനമനുഷ്ഠിക്കുന്നത്. ആ വ്യക്തി Kozhikode വരികയും Kozhikode ഈ ടി പി എമ്മിൻ്റെ സെൻട്രൽ ചർച്ചിൽ അവിടെ നിൽക്കുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. തലയ്ക്കും മറ്റും ഗുരുതരമായി അദ്ദേഹത്തിന് പരിക്കേറ്റു. ആ പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഇരുപത്തൊമ്പതാം തീയതിയാണ് അദ്ദേഹത്തിന് കൃത്യമായ അപകടം സംഭവിച്ചത്. അപകടം ഉണ്ടായിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ അവിടെ വെക്കുകയും മുപ്പതാം തീയതി മറ്റുള്ള ഇടപെടലുകളുണ്ടായി പോലീസിൻ്റെ അടക്കം സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ വ്യക്തിക്ക് കൃത്യമായ ചികിത്സ നൽകാത്തത് കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഇത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ടി പി എം എന്ന് പറയുന്ന ഈ വിഭാഗം ബന്ദിക്കോസ്റ്റിൽപ്പെട്ട ഒരു വിഭാഗമാണ്. ചെന്നൈയാണ് അവരുടെ ആസ്ഥാനം. അവർ ഇന്നും മരുന്ന് ഉപയോഗിക്കുന്നതിന്, അസുഖം വന്നാൽ മരുന്ന് ചെയ്യുന്നതിന് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കൂട്ടരാണ്. അത്രത്തോളം ഈ നാട്ടിൽ ഈ ഈ കാലഘട്ടത്തിലും യാഥാസ്ഥിതികത വെച്ച് പുലർത്തുന്ന ഒരു വിഭാഗമാണ്. അവരെ വിശ്വാസികളടക്കമുള്ള ആളുകൾ പിന്നെ മരണകാരണമല്ലാത്ത സാധാരണ അസുഖങ്ങൾ വന്ന് അതിന് കൃത്യമായ ചികിത്സ ലഭിക്കാതെ ആ രോഗം മൂർജിച്ച് മരണപ്പെട്ടിട്ടുള്ള ധാരാളം സംഭവങ്ങളുണ്ടായിട്ടുണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ആ വിശ്വാ സഭാവിശ്വാസികളും ആ സഭയുടെ പിന്നെ നടത്തിപ്പുകാരുമായ ആളുകളും മരുന്ന് ഉപയോഗിക്കുന്നില്ല. അവർ മരുന്ന് ഉപയോഗിക്കാൻ പിന്നെ ആ രീതിയിൽ മരുന്ന് ഉപയോഗിക്കുന്നതിനോട് താല്പര്യപ്പെടുന്നില്ല. മരുന്ന് ഉപയോഗിക്കാൻ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കൂട്ടരാണ്. പ്രത്യേകിച്ചും അവരുടെ ഈ സഭാ നടത്തിപ്പുകാരായ പാസ്റ്റേഴ്സ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ പിന്നെ അവർ പത്തും അൻപത്തഞ്ചും അറുപതും വയസ്സിനുള്ളിൽ തന്നെ ഒരുപാട് ആളുകൾ ഷുഗർ പോലെ അസുഖങ്ങൾ അതൊക്കെ പിന്നെ മൂർച്ഛിച്ച് ഗുരുതരമായ അവസ്ഥയിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഇന്നും ഈ ഇന്നത്തെ നമ്മുടെ ഈ പുതിയ ഈ കാലഘട്ടത്തും അപരിഷ്കൃതമായിട്ടുള്ള ഈ ചുറ്റുപാടിൽ ജീവിക്കുന്നൊരു വിഭാഗമാണ്. അതേ ഭാഗമായിട്ടാണ് ഈ ഷിബുവിനും ജീവൻ നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദി അദ്ദേഹത്തിൻ്റെ ഈ സഭയുടെ ആളുകൾ, ആ പിന്നെ സഭയുടെ നടത്തിപ്പുകാർ, Kozhikode സെൻട്രലുണ്ടായിട്ടുള്ള ആ സഭയുടെ വിശ്വാസികളായ ആളുകളാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദികൾ. അത് സാധാരണഗതിയിൽ ഒരാൾക്ക് മരണ അപകടം സംഭവിച്ചാൽ ഏറ്റവും പെട്ടെന്ന് പിന്നെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ഏറ്റവും അടുത്ത ആശുപത്രിയിലാക്കുകയും അതിനു ശേഷം തുടർന്നും പിന്നെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യാറ്. ഇദ്ദേഹത്തിന് അപകടം സംഭവിച്ച് ഒരു ദിവസം, കൃത്യമായി ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവരുടെ ഇടപെടലും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പോലീസിൻ്റെ സഹായത്തോടെ അദ്ദേഹത്തെ പിന്നെ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ അസുഖം അതീവ ഗുരുതരമായി. ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇത്തരം വിഭാഗങ്ങളെ അവരെ പിന്നെ നടപടിയെടുക്കാൻ സംവിധാനങ്ങൾ തയ്യാറാണ്.
നോക്കൂ, ആധുനിക ചികിത്സാ രീതി പിന്തുടരാതെ പ്രാർത്ഥന കൊണ്ട് രോഗശാന്തി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് പെന്തക്കോസ്ത് വിശ്വാസികൾ. ഈ വിശ്വാസ പ്രശ്നം അല്ലെങ്കിൽ ഈ വിശ്വാസമാണ് ഷിബു തോമസിന്റെ മരണത്തിലേക്ക് നയിച്ചത്. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാതിരുന്നവർക്കെതിരെ നടപടി എന്തായാലും ഉണ്ടാവേണ്ടതുണ്ട്. അതേസമയം മരണത്തിൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ അടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. പോലീസ് കൈക്കൊള്ളേണ്ട നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് മൃതദേഹം വിട്ടുകൊടുക്കുകയുള്ളൂ. എന്തായാലും ചികിത്സാ വഴി തേടാതെ പ്രാർത്ഥന കൊണ്ട് രോഗം ഭേദമാകുമെന്ന് വിശ്വസിക്കുന്ന the Pentecost mission വിഭാഗക്കാർ സത്യത്തിൽ ആരോഗ്യ വകുപ്പിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. നമുക്ക് നോക്കൂ, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്, ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഈ നാട്ടിൽ. അയാൾക്ക് അസുഖം വന്നാൽ ചികിത്സ ലഭിക്കാനുള്ള മൗലിക അവകാശം ഉണ്ടായിട്ട് പോലും അത് നിഷേധിച്ചുകൊണ്ട്, അത് നിങ്ങളുടെ വിശ്വാസ പ്രശ്നമാക്കി നിഷേധിക്കുന്നത് കൊണ്ട് ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. വാക്സിനുകൾ സ്വീകരിക്കുന്നതിലടക്കം വിമുഖത കാട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ട ആളുകളാണ് ഈ ടി പി എം വിശ്വാസ വിഭാഗവും. അത്തരം വിശ്വാസ പ്രമാണങ്ങളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അകാല മരണങ്ങൾക്ക് കാരണമാകുന്നത്. എന്തായാലും ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി തോമസ് അടക്കമുള്ളവർ ഇത് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. പാസ്റ്റർ ഷിബു തോമസിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തായാലും വിശദമായ അന്വേഷണം എന്തായാലും ഉണ്ടാവേണ്ടതുണ്ട്. ഷിബുവിന്റെ മരണത്തിന് ഉത്തരവാദികൾ Kozhikode സെൻട്രൽ ഉള്ളവരാണ്. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഇരിക്കുന്ന അധികൃതർ ആരും തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചിട്ടില്ല. കൃത്യസമയത്ത് ചികിത്സ എത്തിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും ഷിബു തോമസ് ജീവിച്ചിരുന്നേനെ. ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ച് ചികിത്സ നൽകാതിരുന്നാൽ, മരണം സംഭവിച്ചാൽ, പ്രത്യേകിച്ച് വിശ്വാസത്തെ അവലംബിച്ച് ചികിത്സയ്ക്ക് തടസ്സം വരുത്തിയാൽ അത് നിയമ നടപടികൾ നേരിടേണ്ട വിഷയമാണ്. അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്.
വൈദ്യസഹായം നൽകാതിരുന്നതിനെ തുടർന്ന് മരണമുണ്ടായാൽ രണ്ടു വർഷം വരെ തടവും അല്ലെങ്കിൽ പിഴ ലഭിക്കാവുന്ന കുറ്റവുമാണ്. Kozhikode ടെ സെന്ററുകാർക്കെതിരെ ഇത്തരത്തിൽ കേസെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇതിൽ അടിയന്തര മെഡിക്കൽ സേവനം ഉൾപ്പെടുന്നുണ്ട്. ആരെങ്കിലും ചികിത്സ തടയുകയോ വൈകിപ്പിക്കുകയോ ചെയ്താൽ അവർക്ക് നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരും. സി, നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ വിശ്വാസ പദ്ധതികളെ ആരും എതിർക്കുന്നില്ല. പക്ഷേ അതൊരു മനുഷ്യ ജീവൻ മുന്നിൽ വെച്ചുകൊണ്ട് വിലപേശിക്കൊണ്ടാവരുത്. നിരവധി ആളുകൾ ഇങ്ങനെയുള്ള പെന്തക്കോസ്ത് മിഷന്റെ ഭാഗമായി മരണപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ചികിത്സ നിഷേധിക്കപ്പെടുന്നുണ്ടോ മരണപ്പെടുന്നുണ്ടെന്ന് അജിത് തോമസിനെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ഇവിടുത്തെ ഭരണകൂടം കൃത്യമായി ഇടപെടലുകൾ നടത്തണം. വാക്സിനുകളെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ദൈവത്തിൽ അർപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജീവന്റെ വില പോലും കൽപ്പിക്കാത്ത രീതിയിലേക്ക് ഇവർ മാറുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികൾ എടുക്കേണ്ടതുണ്ട്. എന്തായാലും വിശ്വാസം ഒക്കെ നല്ലതാണ്, നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെങ്കിൽ. പക്ഷേ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.